ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ പുറകിലിരിക്കുന്ന ഈ മുളക് കണ്ടാലറിയാം, ഞാൻ ഇതിന് മുമ്പിട്ട് ഈ മുളകിൻ്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു. എൻ്റെ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ ഒരു വീഡിയോ ആയിരുന്നു അത്. ഏകദേശം എട്ട് ലക്ഷം പേരോളം കണ്ടായിരുന്നു. ആവശ്യത്തിന് ചെവി തവളിയും വഴക്കും എല്ലാം എനിക്കതിൽ കിട്ടിയിരുന്നു. പക്ഷെ ഞാൻ ഉറപ്പായിട്ടും പറയട്ടെ, എൻ്റെ മുളകിന് ഇവിടുന്ന് വാങ്ങിച്ചതിന് എരി കുറവ് തന്നെയായിരുന്നു. ഇന്ന് ഞാൻ വീണ്ടും അടൂർ പോയിട്ട് വന്ന വഴിക്ക് ഞാൻ ആ കടയിൽ കയറി. പക്ഷേ അന്ന് കണ്ടപ്പോൾ അധികം സാ പുതിയതായിട്ട് തുടങ്ങിയ കടയാന്ന് ഞാൻ പറഞ്ഞായിരുന്നു. സാധനങ്ങളൊക്കെ വരുന്നതേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ കട നിറച്ച് ഇഷ്ടം പോലെ സാധനങ്ങളും. ദാണ്ട മുളകിന് വീണ്ടും ഇരുന്നൂറ് രൂപയായിട്ടുണ്ട്. അന്ന് ചോദിച്ചായിരുന്നു കാശ്മീരി മുളകിൻ്റെ വില പറയാൻ പറഞ്ഞായിരുന്നു. ദാണ്ട കാശ്മീരിക്ക് നാനൂറ്റി അൻപതേ ഉള്ളൂ. എല്ലായിടത്തേക്കാട്ടി വിലക്കുറവ് തന്നെയാണ്. അതുപോലെ തന്നെ ഇരുന്നൂറ്റി എൺപതിൻ്റെ മുളകും ഉണ്ട്. ദാണ്ട സവാള, വെളുത്തുള്ളി, അങ്ങനെ എല്ലാ ഐറ്റങ്ങളും ഇവിടെ ഉണ്ട്. എല്ലാത്തിനും പൊതുവെ വിലക്കുറവുള്ള ഒരു കട കൂടിയാണ്. വീണ്ടും എന്നോട് ആരും ചോദിക്കരുത് എൻ്റെ കടയാണോ എന്ന്. അല്ല.
ഈ മുളക് എടുത്ത് വണ്ടി വെക്കണം. അതാ കൈ വെച്ചു, കൈ വെച്ചു, കൈ വെച്ചു.
കൈ വെച്ചോളാം. വേണ്ട, അല്ല
അല്ലല്ലോ, ഞങ്ങളുടെ സന്തോഷം അത്.
അല്ല വേണ്ട.
അല്ലല്ല, അത് കുഴപ്പമില്ല. അല്ലല്ല, അതല്ല. പായസം, സേമിയ പായസം. ആ,
ചേട്ടാ ഇത് കൊടുക്ക്.
അല്ലല്ല, അതൊന്നും
പക്ഷെ എന്നാ കുറേ സാധനം എടുക്കാമായിരുന്നല്ലോ.
അത് സാധനം വാങ്ങിക്കും. ശരി, എനിക്ക് സിക്സ് പെർസെൻറ്റ് ഓഫ് കൂടുതൽ. അങ്ങനെ അതായത് ഞാൻ ആ നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ നമ്മൾ ശ്രദ്ധിച്ചില്ല, ഞാനങ്ങ് പോയി. ഞാൻ മംഗലാപുരത്ത് ഇവിടെ തുളസി എന്ന് പറഞ്ഞ കൂട്ടുകാരനെ ഏൽപ്പിച്ചിട്ട് പോയത്. അവൻ പറഞ്ഞ് ചാക്കുമായിട്ട് ആൾക്കാർ വരുവാന്ന്, വില കുറവുണ്ടെന്ന്. അത് കുറഞ്ഞൊരു സമയമായിരുന്നു കേട്ടോ, വില താഴോട്ട് പോയൊരു സമയമായിരുന്നു.
ആ ആ
അന്നേരം ക്ലിക്കായി. പിന്നെ ഞങ്ങൾ ബാക്കിയുള്ള സാധനമൊക്കെ അടുത്ത മാസം മുളക് കച്ചവടം കുറവായിരുന്നു. മഴ സമയത്ത് ആരും മുളക് വാങ്ങിക്കും. അപ്പം അങ്ങനെ ബാക്കിയെല്ലാം പിന്നെ അടൂരോട്ടോ തട്ടേന്ന് തിരികെ അടൂരപ്പുറത്തേത് മന്ത്രി വരുന്നുണ്ട് ബി ജെ പിയുടെ. തിരക്കായിരുന്നു. ഇപ്പുറത്തെ വലത്തോട്ടം പോവാം.